നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രസവശേഷം ഉണ്ടാവുന്ന നീര്, തടി ഇവ കുറയ്ക്കാൻ ഡ്രിങ്ക്സ് ഏതൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. എന്തൊക്കെ പാനീയങ്ങൾ കഴിച്ചാൽ പ്രസവശേഷമുള്ള തടിയും നീരും കുറയും എന്നുള്ളതാണ്. പ്രഗ്നൻസി ആയിരിക്കുമ്പോഴത്തേക്കും ഹോർമോണിൻ്റെ പിന്നെന്താ അതിപ്രസരമോ അല്ലെങ്കിൽ കുറവോ ഒക്കെ മൂലം ഏറ്റക്കുറച്ചിലുകൾ മൂലവും നമുക്ക് നീര് വരാനുള്ള സാധ്യതയും തടി കൂടാൻ, എന്തായാലും പ്രഗ്നൻസിയിൽ വെയിറ്റ് കൂടും. ഒരു 11 കിലോ വരെ നമുക്ക് നോർമലായിട്ടും നാച്ചുറലായിട്ടും സേഫ് ആയിട്ടും കൂടാം പ്രഗ്നൻസിയിൽ. അത് മുകളിൽ പോയാലാണ് പ്രശ്നം. അപ്പം അതിനിടയിൽ കൂടും. ചില ആൾക്കാർക്ക് പ്രസവം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ നോർമൽ പഴയ വെയിറ്റിലോട്ട് തിരിച്ചു പോകും, അല്ലെങ്കിൽ ഏറെക്കുറെ പഴയ വെയിറ്റിനോട് അടുത്ത് തിരിച്ചു പോവുകയും ചെയ്യാറുണ്ട്. ചില ആൾക്കാർക്ക് എന്ത് ചെയ്താലും ഇത് തടി തിരിച്ചു പോകുന്നില്ല. കാരണം പ്രസവ ശുശ്രൂഷ അത്ര കാര്യമായിട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും, നമുക്ക് പ്രത്യേക കെയർ കിട്ടുന്നതുകൊണ്ടൊക്കെ നല്ലതായിട്ട് തടി വരാനും വെയിറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെ ചെയ്താൽ ഇത് കുറയും. കുട്ടിക്ക് പാല് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അധികം ഡയറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ മെഡിസിൻസ് ഒന്നും കഴിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഇതിപ്പോൾ സിസേറിയൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും ഇത് ആപ്ലിക്കബിൾ ആണ്. നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാം. ആദ്യം ഒരു ഡ്രിങ്ക് നമുക്ക് കഴിക്കാം. ആ ഡ്രിങ്ക് എന്നുള്ളത് ഇപ്പം ഞാനിവിടെ ഒരു 3 ഡ്രിങ്ക് പറയുന്നുണ്ട്. ഈ 3 ഡ്രിങ്ക് മാറി മാറി നിങ്ങൾക്ക് കഴിക്കാം. അതായത് ആഴ്ചയിൽ ഒരു 3 ദിവസം ഒരു ഡ്രിങ്ക്, അടുത്ത ആഴ്ചയിലെ ഒരു 4 ദിവസം ഒരു ഡ്രിങ്ക്, അങ്ങനെ നിങ്ങൾക്ക് കഴിക്കാം, മാറി മാറി കഴിക്കാവുന്നതാണ്. ഒരു ഡ്രിങ്ക് തന്നെ കഴിച്ചുകൊണ്ടിരിക്കണം എന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഡ്രിങ്ക് അയമോദകം വെച്ചിട്ടുള്ളതാണ്. അയമോദകമാണ് പ്രധാനമായിട്ടും അതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസിയിൽ പൈൽസോ അല്ലെങ്കിൽ ബ്ലീഡിങ്ങോ വന്ന ആൾക്കാർ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളത് ഈ ഡ്രിങ്ക്. കാരണം കുറച്ചൊരു ചൂട് കൂടി പൈൽസൊക്കെ കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. അല്ല, ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഇത് കഴിക്കാം. എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ അയമോദകം ചതച്ചെടുക്കുക. അതുപോലെ തന്നെ പെരുംജീരകം ചതച്ചെടുക്കുക. അതൊരു കുറച്ച് ഒരു 2 നുള്ള്, സാദാ ജീരകം ഒരു 2 നുള്ള് ചതച്ചെടുക്കുക. ഇതെല്ലാം ചതച്ചതച്ച് എടുത്ത ശേഷം നമ്മൾ ഒരു 250 മില്ലി ലിറ്റർ വെള്ളത്തിലോട്ടാണ് ഇതെല്ലാം ഇട്ട് തിളപ്പിക്കേണ്ടത്. അതിൻ്റെ കൂടെ ഗ്രീൻ ടീയുടെ പൗഡർ കുറച്ച് ഇടാം. ഈ ഡ്രിങ്ക് നന്നായിട്ടൊരു 3 to 4 minutes അടച്ചു വെച്ച് തിളപ്പിക്കണം. കാരണം ഇതിനകത്ത് വോളറ്റൈൽ ഓയിൽസ് ഉണ്ട്, അത് പോവാതിരിക്കാൻ. എന്നിട്ട് അരിച്ച ശേഷം ഈ ഒരു ഡ്രിങ്ക് കുടിക്കാം. ദിവസത്തിൽ ഒരു നേരം കുടിച്ചാൽ മതി. ആഴ്ചയിൽ ഒരു 3 ദിവസമോ 4 ദിവസമൊക്കെ കഴിക്കാം. ആ 4 ദിവസം കഴിഞ്ഞിട്ട് വേറെ ഒരു ഡ്രിങ്കിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുമില്ല, പിന്നെ ഒരു സംഭവം തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള പ്രശ്നവുമില്ല. രണ്ടാമത്തെ ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ ആപ്പിൾ വിനെഗർ കൊണ്ടുള്ളതാണ്. അപ്പം ഫീഡിങ് ആണെങ്കിലൊന്നും കുഴപ്പമില്ല. 1 ടീസ്പൂൺ ആപ്പിൾ വിനെഗറിൽ കൂടാൻ പാടില്ല. ഒരു 6 മാസം വരെയുള്ള അമ്മമാർ, പ്രസവം കഴിഞ്ഞ് 6 മാസം വരെയുള്ള അമ്മമാർ 100 ml വെള്ളത്തിലാണ്, 100 മില്ലി ലിറ്റർ വെള്ളത്തിൽ 1 ടീസ്പൂൺ, അതും ചെറു ചൂടുവെള്ളം വേണം, 1 ടീസ്പൂൺ ആപ്പിൾ വിനെഗർ ഇട്ട് കഴിക്കുന്നത് നല്ല, apple cider vinegar with mother ഇട്ട് കഴിക്കുന്നത് അല്ലെങ്കിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതായിരിക്കും. തടി കുറയാനും ബെല്ലി ഫാറ്റ് കുറയാനായിട്ടും ഇത് സഹായകരമാണ്. അടുത്ത ഡ്രിങ്ക് എന്ന് പറയുന്നത് മോരും കറിവേപ്പിലയുമാണ്. പുളിയില്ലാത്ത മോര്, തൈര് കടഞ്ഞെടുത്ത മോര് തന്നെ ആയിരിക്കണം. ആ മോര് വെണ്ണ മാറ്റിയ ശേഷം അതിൻ്റെ അകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പില അരച്ച് ചേർത്തിട്ട് ഉപ്പിടാതെ വേണം ഈ ഒരു പാനീയം കഴിക്കാൻ വേണ്ടിയിട്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിലാവാം. ഈ ഒരു പാനീയം ആഴ്ചയിൽ 2-3 ദിവസം ഒരു നേരം കഴിക്കാം. അപ്പോൾ ഇങ്ങനെ മാറി മാറി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 3 months കൊണ്ട് എന്തായാലും തടിയും വെയിറ്റും നീരും എല്ലാം കുറഞ്ഞ ആ ഒരു പഴയ ബോഡി സ്ട്രക്ചറും അല്ലെങ്കിൽ ആ ഒരു പഴയ ബോഡിയുടെ ഒരു എനർജി അല്ലെങ്കിൽ അതേ ഒരു കാഴ്ചയിൽ ആ ഒരു പഴയ ശരീരം തിരിച്ചെത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.